ഷാക്കിർ എന്നത്തെ കൂലി കിട്ടിയടാ? ചക്ക കളിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, അൻഷദും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടാളിതാ വീടിന്റെ അവിടെ ഇവിടെ എന്നിട്ട് വൈഫൈയും കണക്ട് ചെയ്തിട്ട് എന്താ ചെയ്യണമെന്നല്ലേ, രണ്ടുപേരും അവരവർക്കുള്ള കൂലി ഡെയിലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി പണിക്ക് പോയാൽ മാത്രമേ കൂലി കിട്ടുള്ളൂ. കുറച്ചു നേരം ഫോണിൽ ഇരുന്നാലും നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനും കളിക്കുന്നുണ്ട്, ഞാനും കളിച്ച് എനിക്ക് അത്യാവശ്യം പേയ്മെന്റ് ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരും ഇവരൊക്കെ കളിക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് എന്താ പണി. ഇതന്നെ പണി, ഫോണിൽ ഇരുന്ന് കളിച്ചാൽ തന്നെ ഇഷ്ടംപോലെ പേയ്മെന്റ് ഉണ്ടാക്കാനുള്ള ഒരുപാട് ട്രിക്ക് വഴികളുണ്ടായിട്ട് ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എന്താ ഗെയിം എന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയ പൈസ 2 ദിവസം കളിക്കാൻ തുടങ്ങിയുള്ളൂ. അപ്പോഴേക്ക് ഞങ്ങൾക്ക് കിട്ടിയ പേയ്മെന്റ് നമുക്ക് ATM പോയി എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പൊ അത് ഗെയിം കളിച്ച് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് ATM-ൽ എത്തി. ഞങ്ങൾ മൂന്നാളുതാ ഞങ്ങളെ മൂന്നാളുടെ പൈസ ATM എന്ന് വിളിച്ചു. അപ്പൊ അതാ ഞങ്ങൾക്ക് ഞങ്ങളെ പൈസ കിട്ടി. ഇനി ഇതെങ്ങനെ കളിക്കേണ്ടതെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നേരെ എൻ്റെ ബയോയ്ക്ക് പോയി കഴിഞ്ഞാൽ ഗെയിം ലിങ്ക് എന്ന് കാണാൻ ഓപ്പൺ ആക്കുക. നേരെ നമ്മളെ മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇന്റർഫേസാണ് കാണിക്കുക. നേരെ വിൻഗോ എന്നുള്ള ഇതിൽ നേരെ ഓപ്പൺ ആക്കി കയറുക. നമ്മൾ പ്രൊഡിക്ഷൻ ആണ്. അതിന് നേരെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ബിഗ് സ്മാൾ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ ഞാനൊരു ബിഗ് കൊടുക്കുകയാണ്. ബിഗിൽ ഞാനൊരു 1000 രൂപ ഇടണം. ഒരു പ്രഡിക്ഷൻ ആണ് ഇത്. ഒരു 1000 രൂപ ഇടണം. എനിക്ക് എത്ര രൂപ കിട്ടുന്ന ഇപ്പോൾ കാണിക്കട്ടോ. അത് തൊട്ട് മേലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ആ ഒരു സെക്കൻഡുകൾ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോണ് കാണാം. അപ്പോൾ നമുക്കത് വെയിറ്റ് ചെയ്യാം, നമുക്ക് എത്ര രൂപ കിട്ടുമെന്ന് ഇപ്പോൾ കാണാം കേട്ടോ. ഇതാ 5.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുജിൻ കൃഷ്ണൻ്റെ ഈ ഒരു വീഡിയോ ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് ഞാൻ ഏകദേശം ഒരാഴ്ച ഒന്നര ആഴ്ചയ്ക്ക് മുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഇയാൾ യൂട്യൂബിൽ ഇതിനെക്കുറിച്ചൊരു കാര്യം പറഞ്ഞ സമയത്ത്, അന്ന് ഇത്തരത്തിലുള്ള ഓൺലൈൻ ഗെയിമിങ് പൈസ വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള കളിയെക്കുറിച്ച് പറയുന്ന സമയത്ത്, പരിചയപ്പെടുത്തുന്ന സമയത്ത് അദ്ദേഹം പരിചയപ്പെടുത്തി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ അയാളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ചോദിക്കുന്നു, വീട്ടിൽ വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കാനുള്ള വഴി ഒരുപാട് ട്രിക്ക് നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു തരാമോ എന്നുള്ളൊരു സംഭവത്തിലാണ് ചോദിക്കുന്നത്. ഇതൊരു പ്രൊമോഷനേ അല്ല, അവർക്ക് വേണ്ടി പറയുന്നതാണ്. ഞാനിത് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഇത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറേയധികം വീഡിയോസ് ഇടുന്നു, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇടുന്നു, ഭാര്യ അതിന് കൂട്ടായിട്ട് വരുന്നു, പിന്നീട് പൈസ കിട്ടിയതിൻ്റെ തെളിവുകളുമായിട്ട് കുറേ വീഡിയോസ് ഇടുന്നു. പിന്നീട് നമ്മൾ കാണുന്ന കാര്യം, ഇതൊരു പ്രൊമോഷനേ അല്ല, നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യൂ, ഇതാണ് പറയുന്നത്. പക്ഷേ കോമൺ സെൻസ് കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത്രയ്ക്ക് ആക്രാന്തം പിടിച്ചൊരു ഫാമിലിയെ വേറെ കാണാൻ പറ്റില്ല. അതായത് ഇദ്ദേഹത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി ഇതിനു മുന്നൊരു ഇൻ്റർവ്യൂ ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൻ്റെ ബേസിസിൽ കുറച്ചധികം കാര്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ ഏണിങ്സ് എത്രയാണെന്നുള്ളത്. അപ്പം ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടി മാത്രം അവർക്ക് ജൂലൈയിലോ ഏതോ ഒരു മന്തിൽ ഏകദേശം 7 ലക്ഷത്തിനടുത്താണ് ഒരു മാസത്തെ വരുമാനം. അല്ലാത്തപ്പം 3.5 ലക്ഷത്തോട് അടുത്ത് വരുന്നുണ്ട്. അപ്പം ഇത്രയും പൈസയടക്കം പോട്ടെ, ഒരു 50,000 രൂപ പോലും ഒരു ഫാമിലിക്ക് ഒരു മാസം കിട്ടിക്കഴിഞ്ഞാൽ നേരെ ചൊവ്വേ കടവും ബാധ്യത ഇല്ലെങ്കിൽ പോകാൻ പറ്റും. അത്രയും നല്ല രീതിക്ക് സേവിങ്സുമായിട്ട് പോകാൻ പറ്റും. അപ്പം ഇത്രയും വർഷങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്ന ചാനലാണ്, ഇത്രയും ആൾക്കാർക്കിലേക്ക് വരുന്നൊരു ചാനലാണ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, 1 മില്യണിൽ കൂടുതൽ, എനിക്കൊന്ന് 2 മില്യൺ എന്തോ ഉണ്ട്. അപ്പം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇത്രയും പേര് കാണുന്നൊരു യൂട്യൂബ് ചാനലാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ്, അല്ലെങ്കിൽ ഒരാളെങ്കിലും ഒരാൾ നമ്മുടെ വീഡിയോയിൽ ഭയങ്കരമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർ കേട്ടിട്ട് അതുപോലെ ചെയ്യും എന്നൊരു ബോധമെങ്കിലും വേണം. കൃത്യമായിട്ട് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട്, വിശ്വാസ്യത കൊണ്ട് ആൾക്കാർ അത് ചെയ്യും എന്നുള്ളൊരു പ്രവൃത്തി. ഇതിന് മുന്നേ നമുക്കറിയാവുന്ന കാര്യമാണ്, പല ആൾക്കാരും ഇത്തരത്തിലുള്ള ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളിൽ വീണിട്ട് ഒരുപാട് പേരുടെ, ഒരുപാട് യുവാക്കളുടെ ജീവിതം നശിച്ചുള്ള വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇങ്ങനെ ഓൺലൈൻ ഗെയിമിംഗ് എന്ന് പറയുന്നത് സത്യത്തിൽ നിയമപരമായിട്ട് തെറ്റായിട്ടുള്ള, ലീഗലി ഈ പറയുന്ന നേരെ പോകുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ ഇത് ഒരുപാട് കുഴുക്കിലേക്ക് പോകുന്ന കാര്യങ്ങളാണ്. ഇതിലൊരുപാട് അപാകതകളുണ്ട്. പൈസ വെച്ചിട്ടുള്ള ചൂതാട്ടം പോലുള്ളൊരു പരിപാടിയാണ്. ഇതിൽ വീഴുന്ന ആൾക്കാർക്ക് പിന്നീടൊരു അഡിക്റ്റഡ്, ഈ നമ്മുടെ ലഹരി മരുന്നൊക്കെ ഉപയോഗിക്കുന്നത് പോലെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പുറത്തേക്ക് വരികയും ഒരുപാട് കുട്ടികളടക്കം, അതായത് 15ഓ 16ഓ വയസ്സുള്ള കുട്ടികൾ ഫോൺ ഉപയോഗമുണ്ട് ഇപ്പം. അപ്പം അവർ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ഈ പറയുന്ന ക്രെഡിറ്റ് കാർഡൊക്കെ ഈ പറയുന്ന മോഷ്ടിച്ചിട്ട് അതിലുള്ള പൈസ എടുക്കുക, എന്നിട്ട് കളിക്കുക, ആ പൈസ മൊത്തം പോക്കുക, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വരികയും പിന്നീട് അച്ഛനൊക്കെ അറിയുമെന്നുള്ള പേടികൊണ്ട് നാട് വിട്ടു പോകുക, അല്ലെങ്കിൽ തൂങ്ങിച്ചാവുക, ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നിരന്തരമായിട്ട് നമ്മുടെ വാർത്തകളിലൂടെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഗെയിമിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതിൽ വീഴുന്ന ആൾക്കാർക്കെതിരെ പോലീസ് നടപടി മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം എന്നിട്ട് കൂടി ഇതൊക്കെ അറിഞ്ഞിട്ട് കൂടി ഈ പറയുന്ന ഈ ഒരു ഫാമിലി, പെങ്ങള്, ഭാര്യ, ഇദ്ദേഹം, ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ്, ഇവരെല്ലാം കൂടി ചേർന്ന് ഏതൊക്കെ ആപ്പുണ്ടോ അവർക്ക് ഏതൊക്കെ സംഭവങ്ങളുണ്ടോ, ഇൻസ്റ്റ ആവട്ടെ, FB ആകട്ടെ, ഈ പറഞ്ഞ യൂട്യൂബ് ആകട്ടെ, എല്ലാത്തിലും നിരന്തരമായിട്ട് ഇതിൻ്റെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. വെറുതെ ഇരുന്ന് കളിക്കൂ, പൈസ നേടൂ. പക്ഷേ ഇതിനകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർക്കറിയാവുന്ന കാര്യങ്ങളാണ്, ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇതിൽ ഒരുപാട് എന്ന് പറയുന്നത് പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവിതം നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള വഴികൾ തേടി നടക്കുന്നവർ തന്നെയാണ് ഇന്നത്തെ യുവാക്കളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ തലമുറ എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് അവരുടെ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാർ വന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, ഇത് ഇദ്ദേഹം മാത്രമല്ല ചെയ്യുന്നത്, ഒരുപാട് സിനിമാ സ്റ്റാർസ് ചെയ്യുന്നുണ്ടെന്ന് പറയാം. അത് തന്നെയാണ് പറയുന്നത്, പൈസയോട് ആക്രാന്തം പിടിച്ച്, അതായത് പൈസ കണ്ടിട്ടില്ലാത്ത പൈസ പെട്ടെന്ന് കയ്യിൽ വരുന്ന സമയത്ത് ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കുണ്ടാകുന്ന ഒരു ആക്രാന്തമാണ് ഇതെന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് പിന്നെയും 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 പിന്നെ ആരുടെ ജീവൻ എടുത്തുകൊണ്ടും ഇങ്ങനെ ഇങ്ങനെ പൈസ ഉണ്ടാക്കാന്നുള്ളൊരു പരിപാടി. ഇത് തെറ്റാണെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടായിട്ടും ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പം സത്യത്തിൽ അവരോടൊക്കെ വെറുപ്പെന്നല്ല പറയാനുള്ളത്. സത്യത്തിൽ ഇത് ലീഗലി പോകേണ്ട കാര്യമാണ്, ഇത് പോലീസ് ഇടപെടേണ്ട കാര്യമാണ്, നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. കാരണം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെ പൊട്ടന്മാരാക്കുന്ന, പറ്റിപ്പിക്കുന്ന പരിപാടിയാണ് ഈ ഒരു ഫാമിലി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് ബോധ്യം ഉണ്ടായിട്ട് പോലും ആൾക്കാരെ പറ്റിച്ച് അതൊരു പ്രൊമോഷനാക്കി ചെയ്തുകൊണ്ട് അവരെ നിന്ന് പൈസ, ഈ ആപ്പ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആൾക്കാരെ നിന്ന്, ഗെയിമിംഗ് ആപ്പുകാരുടെ നിന്ന് പൈസ മേടിച്ചിട്ട് അതൊരു സ്ഥിര വരുമാനമാക്കാനുള്ളൊരു തന്ത്രം, ഒരു കുതന്ത്രം, അതിനുവേണ്ടി എന്ത് തരത്തിലുള്ള ഉടായ്പും ചെയ്യുന്നൊരു ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. നേരത്തെ പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ കാണുന്നതാണ്. ഈ ചൂതാട്ടം പോലുള്ള കാര്യങ്ങളോട് തന്നെ ഉപമിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് 200 ഇടൂ 300 ഇടൂ എന്ന് പറയും, പിന്നീട് ഈ പറയുന്ന അതിൽ ആകൃഷ്ടരായിട്ട് ആൾക്കാർ ചെയ്യുന്ന സമയത്ത് അതിൽ കൂടുതൽ പൈസ അവരിൽ നിന്ന് പോകുന്നു. പിന്നീട് ഈ പറയുന്ന അല്ലെങ്കിൽ 100 200 ഇടുന്ന സമയത്ത് ചിലപ്പോൾ ആദ്യത്തെ തവണ 300 കിട്ടുന്നു, പിന്നീട് അതിന് അഡിക്റ്റഡ് ആവുന്നു, പിന്നീട് 500 ഇടുന്നു, 1000 ഇടുന്നു, 2000 ഇടുന്നു, ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഇതിനോടൊരു അഡിക്ഷൻ ഉണ്ടായിട്ട് പിന്നീട് പോകുന്നത് ലക്ഷങ്ങളായിരിക്കും. പിന്നീട് അതൊരു മരണക്കുരുക്കിലേക്ക് തന്നെ പോകും. ചിലപ്പം കുട്ടികളാണ് ചെയ്യുന്നതെങ്കിൽ നാട് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അവർക്കിതൊന്നും സഹിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള കഴിവും ബോധ്യവും ഒന്നും അവർക്കുണ്ടാവത്തില്ല. അവർ പിന്നീട് ഈ പറയുന്ന തെറ്റായിട്ടുള്ള വഴികളിലൂടെ ഇത്തരത്തിലുള്ള പൈസ സമ്പാദിക്കാനുള്ള മോഹങ്ങളുമായിട്ട് നടക്കുന്ന ഇപ്പോഴത്തെ സ്കൂൾ കുട്ടികളെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
ഫോൺ മേടിക്കുക, അങ്ങനത്തെ ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും അറിയത്തില്ല, പക്ഷെ മകൻ്റെ കയ്യിലിരിക്കുന്നത് ഐഫോണാണ്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മയക്കുമരുന്ന് റാക്കറ്റിൽ വീണതാണ്. അപ്പം ഇങ്ങനെയാണ് ഇന്നത്തെ കുട്ടികളുടെ പോലും പോക്കെന്ന് പറയുന്നത്. പൈസ ഉണ്ടാക്കാൻ അവർ എന്ത് വഴിയും സ്വീകരിക്കും. അപ്പം ഇതുപോലുള്ള യൂട്യൂബേഴ്സ് ഇത്തരത്തിലുള്ള വീഡിയോസ് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആപ്പുകളെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൽ ഏതെങ്കിലും ഒരാളെങ്കിലും പെടും. അതെന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ആര് ചെയ്താലും അതിനെ കൃത്യമായിട്ട് പിന്തിരിപ്പിക്കണം, അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യണം. ഇതിൻ്റെ ഇപ്പം ഏറ്റവും വലിയ അപാകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ ഫാമിലി ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ നിന്ന് പൈസ കിട്ടുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത് മാത്രമല്ല, യൂട്യൂബ് അടക്കം ഇൻസ്റ്റഗ്രാം അടക്കമുള്ള എല്ലാ പേജുകളിലും ഈ പറയുന്ന ഫേസ് ക്രീംസ് അല്ലെങ്കിൽ ഓരോ ഓരോ പ്രൊമോഷൻസ് ഉണ്ടല്ലോ, ബ്യൂട്ടി ക്രീംസ് അങ്ങ് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതിന് മുന്നേ നമുക്കറിയാവുന്നതാണ് ചില ഈ പറയുന്ന ബ്യൂട്ടി ക്രീംസ് ഉപയോഗിച്ചിട്ട് തേച്ചവർക്ക് കിഡ്നി പോയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരവർ ഉപയോഗിക്കും. അവരവർക്ക് കാശുണ്ടെങ്കിൽ എത്ര തരത്തിലുള്ള കൂടിയതോ കുറഞ്ഞതോ എന്തോ അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അത് ഉപയോഗിക്കുന്നത്. പക്ഷേ തെറ്റായിട്ടുള്ള അവർക്ക് ആ പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അവർ മാനുഫാക്ചറിങ് എങ്ങനെയാണെന്ന് നേരിട്ട് പോയി കാണുന്നില്ല. അതിലെന്തൊക്കെ പ്രോഡക്ട്സ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ എലമെൻറ്റ്സ് ചേർക്കുന്നുണ്ടെന്ന കാര്യം അവർക്കറിയത്തില്ല. ഇതെങ്ങനെയാണ് ഏത് വിധത്തിലാണെന്ന് അവർക്കറിയത്തില്ല. അവർ ചുമ്മാതെ തേക്കുന്നു. അവർക്ക് ഈ പറയുന്ന പെയ്ഡ് promotion വഴി ഒരുപാട് പൈസ കിട്ടുന്നു. ഇത് അവരെ വിശ്വസിക്കുന്ന അവരെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇടയിലേക്ക് വീഡിയോ രൂപത്തിൽ അയക്കുന്നു. ഇത് കാണുന്നവർ മേടിച്ച് തേക്കുന്നു. പിന്നീട് അവർ അസുഖങ്ങളിലേക്ക് പോകുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോ യൂട്യൂബേഴ്സിനും കാണുന്നതാണ്, അവർ ഒരു മാസത്തിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പെയ്ഡ് promotion ഇടുന്നത് ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ ആയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഏതെങ്കിലും വേറെ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഈ പറയുന്ന ടോണറോ അല്ലെങ്കിൽ ക്രീംസോ ഫേസ് ക്രീമോ അങ്ങനെ പലതും ഇടാറുണ്ട്. അടുത്ത മാസത്തിൽ അടുത്തൊരെണ്ണമായിട്ട് വരുന്നതാണ്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊക്കെ ഉഡായിപ്പാണെന്ന്. കാരണം അവർ സ്ഥിരമായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല. അവർ ഈ പറയുന്ന പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന ക്രീമുകളെ ഒരു വട്ടം ഉപയോഗിച്ച് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. അവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നേരായിട്ടുള്ള വഴിക്ക് അവർക്ക് ഈ പറയുന്ന ഒരുപാട് പൈസ ഇതുവഴി കിട്ടുന്നുണ്ട്. അവർക്ക് സാധാരണ രീതിയിൽ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ഹെർബൽ ട്രീറ്റ്മെൻറ്റോ അങ്ങനെയൊക്കെ പോയി ചെയ്ത് ഒരു തരത്തിലും തെറ്റില്ലാത്ത രീതിക്ക് അവരുടെ സൗന്ദര്യവും ആരോഗ്യവും കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ ഇത്തരത്തിൽ അവരെ വിശ്വസിക്കുന്നത് കൊണ്ടും സ്നേഹിക്കുന്നത് കൊണ്ടും വീണ് പോകുന്ന സബ്സ്ക്രൈബേഴ്സ് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എത്ര പൈസ മുടക്കി ഇതൊക്കെ മേടിക്കുക, അവരിലുണ്ടാകുന്ന വിശ്വാസ്യതയാണ്, അതാണ് ഈ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കളി മാത്രമല്ല, ഇത്തരത്തിലുള്ള പെയ്ഡ് പ്രൊമോഷൻസ്, ആവശ്യമില്ലാത്ത പെയ്ഡ് പ്രൊമോഷൻസ് നല്ലതും കാണും ചീത്തയും കാണും അതിൽ. അപ്പം ഇതൊക്കെ പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അതിൽ നിന്നുള്ള ആക്രാന്തം കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഉഡായിപ്പ് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ വേണം. കാരണം വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ, reactionvideos ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ അത്യാവശ്യം നല്ല റീച്ചിൽ പോയി കഴിഞ്ഞാൽ ഒരു മാസം നല്ല രീതിക്കുള്ള ഏണിങ്സ് എന്തായാലും കിട്ടുന്നുണ്ട്. അപ്പം അതിൽ കൂടുതലായിട്ട് ഈ പറയുന്ന നാട്ടുകാരെ പറ്റിച്ച് അത് ആരായി തന്നെ ഇങ്ങനെ ചെയ്യുന്നത് സത്യത്തിൽ നിരോധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇതിനെതിരെ നിയമ നടപടികൾ മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. കാരണം വാർത്തകൾ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കുഞ്ഞു കുട്ടികളടക്കം ഈ പറയുന്ന യൂട്യൂബ് ചാനൽ കാണുന്ന അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന എത്രയോ കുട്ടികളുണ്ട്. കാരണം കൊറോണ ടൈം വന്ന സമയത്ത് എല്ലാ കുട്ടികളിലും ഫോൺ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അവർ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ശീലിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെടുത്ത് കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ഈ പറയുന്ന പൈസ ഉണ്ടാക്കുന്ന മാർഗ്ഗങ്ങൾ ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൈസ സ്ഥിരമായിട്ട് പോകുന്നു, പിന്നീടാണ് അറിയുന്നത് മകനാണിത് എടുക്കുന്നതെന്ന്, പിന്നീട് മകൻ അച്ഛൻ അറിഞ്ഞു എന്നറിയുമ്പോഴത്തേക്ക് ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് വാർത്തകൾ ഇങ്ങനെ ഗെയിമിംഗ് ആപ്പ് വഴി. ഇനി എത്രയോ യുവാക്കൾ, ജോലിയില്ലാത്ത യുവാക്കൾ എന്തെങ്കിലും തുടങ്ങണമെന്ന് വെച്ച് ലോൺ എടുത്തിട്ട് 8ഉം 10 ലക്ഷം രൂപ ഇട്ട് കളിച്ച ഗെയിമിങ്ങും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആപ്പിൽ കയറി കളിക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് ഇത്രയും പൈസ പോകുന്ന സമയത്ത് അവർക്കത് താങ്ങാൻ പറ്റില്ല. അപ്പം 100 പറഞ്ഞു കഴിഞ്ഞാലും 200 പറഞ്ഞു കഴിഞ്ഞാലും 300 പറഞ്ഞു കഴിഞ്ഞാലും പൈസ പൈസ തന്നെയാണ്. അതിലേക്കുള്ള ഈ പറയുന്ന ഇത്തരത്തിലുള്ള പ്രൊമോഷൻസ് വീഡിയോസ് വരുന്ന സമയത്ത് അവർ പെട്ടെന്ന് ഈ പറയുന്ന ATM-ൽ പോയിട്ട് ഇത്രയും പൈസ എടുത്ത് കാണിക്കുന്നു, അയ്യോ ഞങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും രൂപ കിട്ടി എന്നൊക്കെ പറയുന്ന സമയത്ത് ആൾക്കാരിലേക്ക് പെട്ടെന്ന് ഒരു മോഹം അല്ലെങ്കിൽ ഒരു ആഗ്രഹം അതിലേക്ക് വരും. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ജോലിക്ക് പോയിട്ട് എനിക്കൊരു ദിവസം കളിക്കാനോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾക്കോ പോയി കഴിഞ്ഞാൽ 1000 രൂപയല്ലേ കിട്ടുന്നുള്ളൂ. അപ്പം ചുമ്മാ ഇരുന്ന് കളിക്കുന്ന സമയത്ത് വെറുതെ ഇരിക്കുകയും ചെയ്യാം, ഗെയിം കളിക്കുകയും ചെയ്യാം, ആ സമയത്ത് പൈസ ഇത്രയും കിട്ടുമല്ലോ എന്ന് വിചാരിക്കും. അതല്ലെങ്കിൽ ചില ആൾക്കാർ ഒരു ദിവസം പോയി ജോലിക്ക് പോയി കൊണ്ടുവരുന്ന 1000 രൂപയിൽ 500 വെച്ചായിരിക്കും കളിക്കുന്നത്, പിന്നീട് മൊത്തമായിരിക്കും പോകുന്നത്. അപ്പം ജീവിതം മൊത്തത്തിൽ കുട്ടിച്ചോറാവുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ വേണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത് ചെയ്തത് തെറ്റാണെന്നെങ്കിലും ഒന്നുമില്ലെങ്കിൽ വന്ന് ഈ പറയുന്ന പൊതു സദസ്സിൽ അല്ലെങ്കിൽ ഈ പറയുന്ന അവർ ചെയ്യുന്ന വീഡിയോയിലൂടെ മാപ്പ് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് ലീഗലി പ്രൊഹിബിറ്റഡ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കൂട്ടു നിൽക്കുന്ന ഫാമിലി ഒന്നും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല.